പുലർച്ചെ തന്നെ എല്ലാവരും കുടുംബക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടിരുന്നു. ദ്വാരകയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകാൻ കുറച്ചു ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ഏറി വന്ന ഒരു നാലോ അഞ്ചോ മിനിറ്റ് മാത്രം മതി അവിടേക്കെത്താൻ. അതുകൊണ്ട് കുട്ടികളും മുതിർന്നവരും കാൽനടയാത്ര തന്നെ തിരഞ്ഞെടുത്തു. പ്രഭാതത്തിൽ ഓരോ പുൽച്ചെടികളിലും മഞ്ഞിൻ തുള്ളികൾ വജ്രക്കല്ലുകൾ പോലെ തിളങ്ങി നിന്നു. ഓരോ തുള്ളി മഞ്ഞിലും സൂര്യരശ്മികൾ പതിക്കുമ്പോൾ മഴവില്ലിനോടൊപ്പം ആകാശത്തിന്റെ പ്രതിബിംബവും ഒളിഞ്ഞിരുന്നു. ഒപ്പം കിളികളുടെ കലപിലകളും നേരം പുലരുന്നതിന്റെ സൂചകമായി കോഴികളുടെ കൂവലും. വീശിയടിക്കുന്ന ഇളം കാറ്റിന്റെ മരവിപ്പിൽ ശരീരവും മനസ്സും ഒരുപോലെ കോരിത്തെരിച്ചു പോവും. ഓരോ ചുവട് വെക്കുമ്പോഴും കാണുന്ന പുത്തൻ കാഴ്ചകളിൽ മതിമറന്നു പോകുന്ന കൊച്ചു മനസ്സുകൾ ഏറെ സന്തോഷജനകമായിരുന്നു. എന്നാൽ മുതിർന്നവർ തങ്ങളുടെ ബാല്യകാലം അയവിറക്കുന്ന തിരക്കിലും. അങ്ങനെ ഒട്ടും വൈകാതെ അവർ കുടുംബക്ഷേത്രത്തിൽ ചെന്നെത്തിയിരുന്നു. ദുർഗാദേവിയുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ കൈകൾ കൂപ്പി അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയുകയും ഇതുവരെ അധികം ബുദ്ധിമുട്ടുകൾ നൽകാതെ കാത്തുരക്ഷിച്ചതിൽ നന്ദി പറയുകയുമായിരുന്നു ദ്വാരകയിലെ ഓരോ കുടുംബാംഗങ്ങളും. ദുർഗാദേവിയുടെ അനുഗ്രഹവും തീർത്ഥവും പ്രസാദവും വാങ്ങി ക്ഷേത്രത്തിൽ നിന്നും അവർ പടിയിറങ്ങി. തിരിച്ചു പോകും വഴി പരിചിതമായ ഓരോ മുഖവും വസുന്ധര വിട്ടുകളഞ്ഞില്ല. തിരിച്ചു തറവാട്ടിലെത്തിയതും വിശപ്പിന്റെ വിളിയിൽ എല്ലാവരും ഡൈനിങ് ടേബിളിൽ സ്ഥാനം പിടിച്ചിരുന്നു. പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുട്ടിപ്പട്ടാളങ്ങൾ നിരനിരയായി ഉമ്മറത്ത് ചാരുകസേലയിരുന്ന വസുന്ധരയുടെ മുന്നിൽ ചെന്ന് നിന്നു. എന്തു പറ്റി മുത്തശ്ശിയുടെ മക്കൾക്ക്? ഇന്നാരും കളിക്കാനൊന്നും പോകുന്നില്ലേ? അത് കേട്ടതും അനു വസുന്ധരയുടെ മടിയിൽ ചിണുങ്ങിക്കൊണ്ടും മെല്ലെയിരുന്നു. മുത്തശ്ശി, എനിക്കും ഹിമേച്ചിക്കും ഒരുപാട് കഥകൾ പറഞ്ഞു തരത്തില്ലേ? അതുപോലെ ഇവർക്കും പറഞ്ഞു കൊടുക്കാമോ? മഹിയും പ്രിയയും നിധിയും നിലയും ഒപ്പം ഹിമയും വസുന്ധരയുടെ മുന്നിൽ ആകാംക്ഷയോടെ നിൽക്കുന്നത് കണ്ട വസുന്ധര മെല്ലെ ചിരിച്ചു. അതിനെന്താ മുത്തശ്ശി, എത്ര കഥ വേണമെങ്കിലും എന്റെ മക്കൾക്ക് പറഞ്ഞു തരാലോ. അത് കേട്ടതും കുട്ടിപ്പട്ടാളങ്ങൾ കയ്യടിയും ബഹളവുമൊക്കെയായി തുള്ളിച്ചാടി. പിന്നീട് അവരെല്ലാം മുത്തശ്ശിയുടെ കഥ കേൾക്കാനായി തറയിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഒരു നല്ലവനായ രാജാവിന്റെയും അദ്ദേഹത്തിന്റെ സീമന്തപുത്രിയുടെയും മനോഹരമായ ഒരു കഥയാണ് മുത്തശ്ശി തന്റെ കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. വിശ്വേട്ടൻ ഇന്ന് നേരത്തെ വന്നോ? എന്തു പറ്റി, ഉച്ച കഴിഞ്ഞ് ക്ലാസ് ഇല്ലായിരുന്നോ? കോളേജിൽ നിന്നും വന്ന വിശ്വൻ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയതും ആദി അവന്റെ അരികിലെത്തി.
അതെ, ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, നിങ്ങളൊക്കെ കഴിച്ചോ ആദി? ദാ ഇപ്പൊ കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. ഏട്ടൻ കഴിച്ചോ? ഇല്ലടാ, ഞാൻ ദാ ഈ വേഷമൊക്കെ ഒന്ന് മാറി കുളിച്ചിട്ട് വരാം. ആ, പെട്ടെന്ന് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒരു കള്ളച്ചിരിയോടെ ആദി പറഞ്ഞതും അതെന്താണെന്ന ഭാവത്തിൽ വിശ്വ അങ്ങനെ നിന്നു. എന്തായാലും ഏട്ടൻ പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാൻ താഴെ വെയിറ്റ് ചെയ്യാം. ആദി അവന്റെ കവിളിലൊന്ന് തട്ടിയതിനു ശേഷം മൂളിപ്പാട്ടും പാടി താഴേക്ക് പോയി. ആദി പോയ വഴിയെ കുറച്ചുനേരം നോക്കി നിന്നതിനു ശേഷം ഒരു ചെറിയ ചിരിയോടെ വിശ്വ മുറിയിലേക്കും കയറി. കഥയിൽ ലയിച്ചിരുന്ന കുട്ടിപ്പട്ടാളങ്ങൾ വിശപ്പും ദാഹവും മറന്നുപോയിരുന്നു. കഥ തീർന്നതും ഓരോരുത്തരും കഥയുടെ സാരാംശവും അതിലെ ചില സന്ദർഭങ്ങളുമൊക്കെ പരസ്പരം പങ്കുവെച്ച് വിശപ്പും തീർത്ത് ഉറങ്ങാനായി പോയി. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതും വിശ്വയെ കാത്ത് ആദി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ, ഇനി പറ ആദി, എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? അതൊക്കെ ചോദിക്കാം, ഏട്ടൻ വാ, നമുക്ക് മുകളിലെ ബാൽക്കണിയിൽ പോയിരിക്കാം. ആദി വിശ്വയും കൂട്ടി ബാൽക്കണിയിൽ ചെന്നതും അവരെയും കാത്ത് വേദയും അതിഥിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ബാ ഏട്ടാ, എങ്ങോട്ടിരുന്നേ, ചോദിക്കട്ടെ. വേദ വിശ്വന്റെ കയ്യിൽ പിടിച്ച് അവനെ അവിടെ സോപാനത്തിലിരുത്തി. ഇനി പറ, ഞങ്ങൾ കേൾക്കട്ടെ ചേട്ടന്റെ ലവ് story. വേദ ആകാംക്ഷയോടെ വിശ്വനെ നോക്കിയിരുന്നു. ഒപ്പം അതിഥിയും ആദിയും. കാളവാല് പൊക്കിയപ്പോഴേ എനിക്ക് തോന്നിയതാ ഇത് തന്നെയാ നീ ചോദിക്കാൻ ഉദ്ദേശിച്ചത് എന്ന്. എങ്കിലും ഒരു സംശയമുണ്ടായിരുന്നു. ഇവിടെ ഇവരെ കൂടെ കണ്ടപ്പോ എനിക്കത് ബോധ്യപ്പെട്ടു. എഴുന്നേറ്റ് പൊക്കോണം മൂന്നും, ലവ് story കേൾക്കാൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ? വിശ്വ എഴുന്നേറ്റ് നിന്ന് മുണ്ടും മടക്കി കുത്തി ആദിയുടെ ചെവിയിലിട്ട് രണ്ട് കറക്കം കറക്കി പറഞ്ഞതും മൂന്നും ചമ്മിയ മുഖവുമായി മാറി നിന്നു. കൊള്ളാം, നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഈ ജാടക്കാരനോട് ചോദിക്കൂ? കൈകൊട്ടി ചിരിച്ചുകൊണ്ട് വൃന്ദ അവിടേക്ക് നടന്നു വന്നു. ഡി, ആരാടി ജാടക്കാരൻ? നിനക്കിപ്പോ മുതിർന്നവരോട് ബഹുമാനമൊക്കെ കുറയുന്നുണ്ട്. വൃന്ദയുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് വിശ്വ പറഞ്ഞതും വൃന്ദ അവനെ തർപ്പിച്ചു നോക്കി. റെസ്പെക്ട് കൊടുക്കുന്നവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏട്ടനെ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മനുഷ്യനോട് കുറച്ചൊക്കെ സോഫ്റ്റായിട്ട് പെരുമാറണം. തലയിൽ തിരുമ്മിക്കൊണ്ട് വൃന്ദ പറഞ്ഞതും വിശ്വനെ നോക്കി കളിയാക്കി ചിരിക്കുകയായിരുന്നു ബാക്കി മൂന്ന് പേരും. വിശ്വ അവരെ ഒന്ന് നോക്കിയതും അവർ ചിരി അടക്കി പിടിച്ചു നിന്നു. ഡേഡി മതി, ഞാൻ എല്ലാവരോടും സോഫ്റ്റായിട്ട് തന്നെയാ പെരുമാറുന്നതും. പിന്നെ നിന്നെപ്പോലെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും വലിഞ്ഞു കയറി സംസാരിക്കില്ല എന്നേ ഉള്ളൂ. ഉവ്വ, എന്റെ ഈശ്വര, ഇതിനെ എങ്ങനെയാണാവോ എന്റെ ഏട്ടത്തെ പ്രേമിച്ചത്? ഓ, അപ്പൊ നീയാണല്ലേ ഇവരോട് ഓരോന്ന് ഓതിക്കൊടുത്തത്.
അത് പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചായിരുന്നു. വൃന്ദ ഇളിച്ചു കാണിച്ചതും വിശ്വ അവളുടെ ചെവിയും പൊന്നാക്കി വിട്ടു. വേദന കൊണ്ട് പുളയുന്ന വൃന്ദയെ തനിച്ചാക്കി ബാക്കി മൂന്നുപേരും ജീവനും കൊണ്ട് ഓടിപ്പോയിരുന്നു. എങ്ങനെയോ വിശ്വയെ തള്ളിമാറ്റി വൃന്ദയും ഒപ്പം ഓടിപ്പോയി. കാള പോലെ വളർന്നിട്ടും നാലിന്റെയും കുട്ടിക്കളി മാറിയിട്ടില്ല. മെല്ലെ ചിരിച്ചുകൊണ്ട് വിശ്വമുറിയിലേക്ക് പോയി. വിശ്വനിൽ നിന്നും രക്ഷപ്പെട്ട് മൂന്നുപേരും മുറ്റത്തെ സോപാനത്തിൽ വന്നിരുന്നു. അവരുടെ പുറകിന് വന്ന വൃന്ദ കിതച്ചുകൊണ്ട് അവരെ സൂക്ഷിച്ചു നോക്കി. കൊള്ളാലോ ദുഷ്ടക്കൂട്ടങ്ങളെ, എന്നെ അവിടെ തനിച്ചാക്കി എല്ലാം കൂടി ഇങ്ങോട്ട് പോന്നു അല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഏട്ടനോട് ചോദിക്കണ്ടാന്ന്. അപ്പൊ എന്തൊക്കെ വീമ്പിളക്കലായിരുന്നു. എന്റെ പൊന്നുമോളെ, ഞാൻ കരുതി പ്രേമമൊക്കെ ആയതുകൊണ്ട് വിശ്വേട്ടൻ കുറച്ച് മയപ്പെട്ടിട്ടുണ്ടെന്ന്. പക്ഷെ ഇല്ലെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഓടി വന്നതിന്റെ കിതപ്പ് മാറാതെ വേദ പറഞ്ഞൊപ്പിച്ചു. അതെ, ഞാനും അങ്ങനെയാ കരുതിയേ. പക്ഷേ ഈ ഏട്ടൻ മാറാൻ പോകുന്നില്ല. അല്ലടി, ഇവര് തമ്മിൽ ശരിക്കും ഇഷ്ടമായിരുന്നോ? ആദ്യ ചോദിച്ചതും വൃന്ദ സോപാനത്തിൽ മെല്ലെ വന്നിരുന്നു. അതറിയണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മുടെ ഏട്ടത്തിയോട് തന്നെ ചോദിക്കണം. അതെ, നീ നന്ദേച്ചിയെ വിളിക്ക്, നമുക്കിപ്പൊ തന്നെ പോയി കാണാം. അയ്യോ, ഇപ്പൊ പറ്റില്ല വേദ. ഏട്ടത്തി ഒരു പ്രൈവറ്റ് ബാങ്കിലെ അക്കൗണ്ടന്റ് അല്ലേ, ഇപ്പൊ ജോലിയിലാകും. മെസ്സേജ് അയച്ചിടാം, എപ്പോ ഫ്രീ ആകുമോ അപ്പൊ പോയി കാണാം. എന്താ അതുപോരെ? വൃന്ദ തന്റെ ഫോൺ എടുത്ത് നന്ദയ്ക്ക് മെസ്സേജ് അയച്ചു. സന്ധ്യ ആയപ്പോൾ മധുരിമ തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തിച്ച നിലവിളക്ക് ഉമ്മറത്ത് കൊണ്ടുവച്ചു. വസുന്ധരയുടെ നാമജപങ്ങൾ ഏറ്റുപാടുന്ന ഓരോ കുഞ്ഞു ശബ്ദവും ദ്വാരകയിൽ മുഴങ്ങി നിന്നു. മുത്തശ്ശി. അത്താഴമൊക്കെ കഴിച്ച് വസുന്ധര കിടക്കാൻ തുടങ്ങിയതും ആരോ തന്നെ വിളിച്ചതുപോലെ തോന്നിയ വസുന്ധര ഒന്ന് എഴുന്നേറ്റു നോക്കി. തന്റെ മുറിയുടെ വാതിലിൽ ചാരി നിൽക്കുന്ന കുട്ടിപ്പട്ടാളങ്ങളെ കണ്ടപ്പോ തന്നെ വസുന്ധരയ്ക്ക് അവരുടെ വരവിന്റെ ഉദ്ദേശം മനസ്സിലായിരുന്നു. എന്താ എല്ലാവരും കൂടി ഉറങ്ങുന്നില്ലേ ആരും? മുത്തശ്ശി, ഞങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തരുവോ? നിലയുടെ ഓമനത്വം നിറഞ്ഞ മുഖം കണ്ടപ്പോൾ വസുന്ധരയിൽ ചിരി വിരിഞ്ഞു. അതിനെന്താ, മുത്തശ്ശി പറഞ്ഞു തരാലോ. വാ മക്കള് ഈ കട്ടിലിൽ വന്നിരിക്ക്. ഓരോരുത്തരായി കട്ടിലിൽ കയറിയിരുന്നു. അപ്പോഴേക്കും അവിടേക്ക് ആദിയും വേദയും അതിഥിയും വൃന്ദയും എത്തിയിരുന്നു. ഞങ്ങൾക്കും കൂടി പറഞ്ഞു തരുമോ മുത്തശ്ശി കഥ? അതിനെന്താ, ഇങ്ങോട്ട് വാ മക്കളെ. അവരും കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെ ചേർന്നിരുന്നു. ഒരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അയ്യോ, രാജാവിന്റെ കഥയൊന്നും വേണ്ട മുത്തശ്ശി, വേറെ കഥ പറ. വസുന്ധര കഥ പറഞ്ഞു തുടങ്ങിയതും മഹി തന്റെ ആവശ്യം ഉന്നയിച്ചു. അത് ശരിയാ, വല്ല horrorstory വല്ലതും പറ മുത്തശ്ശി, അതാകുമ്പോ കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. എന്താ വേദമോളെ നീ പറയുന്നേ? കുട്ടികൾ രാത്രി കിടന്ന് പേടിക്കില്ലേ?
ഇല്ല മുത്തശ്ശി, ഞങ്ങൾ പേടിക്കില്ല, പ്രേതകഥ തന്നെ മതി. കുട്ടികളുടെ വാശിയും കൂടി ആയപ്പോൾ വസുന്ധര മനസ്സിലെന്തോ ആലോചിച്ച ശേഷം മെല്ലെ ചിരിച്ചു. ശരി, ഞാൻ പറയാം. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ രാത്രിയുടെ ഇരുട്ടിൽ ഒരു ചെറിയ ടോർച്ചുമായി ഒരാൾ പാടവരമ്പത്തിലൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. പൂർണ്ണചന്ദ്രന്റെ വെളിച്ചത്തിൽ ഏറെക്കുറെ കാഴ്ചകൾ അയാൾക്ക് കാണാൻ സാധിച്ചു. ഒപ്പം ടോർച്ചിന്റെ ചെറിയ വെട്ടത്തിൽ പാടത്തിന്റെ വരമ്പിലൂടെ അയാൾ മെല്ലെ നടന്നു. കുറച്ചു ദൂരം നടന്നതും ചീവീടിന്റെയും തവളകളുടെയും ശബ്ദങ്ങൾക്കതീതമായി നായ്ക്കളുടെ കൂവലുകൾ നിരന്തരമായി കേട്ടുകൊണ്ടിരുന്നു. ഓ ശല്യങ്ങൾ, ഇതിപ്പോ എവിടുന്നാണാവോ മനുഷ്യനെ പേടിപ്പിക്കാൻ ഇറങ്ങിക്കോളും അസത്തുക്കള്. അയാൾ വീണ്ടും നടക്കാനായി തുടങ്ങി. പെട്ടെന്ന് പ്രകൃതിക്ക് എന്തോ മാറ്റം സംഭവിച്ചതുപോലെ അയാൾക്ക് തോന്നി. ഇളം തണുപ്പോടുകൂടിയ വീശിയ കാറ്റിന്റെ വേഗത പതിന്മടങ്ങ് കൂടിയതുപോലെ ആഞ്ഞു വീശാൻ തുടങ്ങിയിരുന്നു. ആ കാറ്റിൽ ഓരോ പുൽക്കൊടിയും ആഞ്ഞടിക്കുന്ന തിരമാലകൾ പോലെ അലയടിച്ചുകൊണ്ടിരുന്നു. നായ്ക്കളുടെ ശബ്ദം ഇരട്ടിയായി കേൾക്കാൻ തുടങ്ങി. ഇതുവരെ കാണാത്ത അത്രയും ഒരു കൂട്ടം വവ്വാലുകൾ അയാൾക്ക് ചുറ്റും പാറി പറന്നു നടന്നു. എന്റെ ദേവി, എന്താ ഞാനീ കാണുന്നേ? ഇപ്പോ ഇതെവിടുന്ന് ഇത്രയും വവ്വാലുകൾ? അയാൾ ഒരു നിമിഷം ആ പാടവരമ്പത്ത് നിശ്ചലമായി നിന്നു. അപ്രതീക്ഷിതമായി ഒരു കറുത്ത പൂച്ച അയാളുടെ കാൽപാദങ്ങളിലൂടെ ഓടിപ്പോയത് കണ്ടതും ഭയത്തോടെ അയാൾ ഒരു ചുവട് പുറകോട്ട് വെച്ചു. പക്ഷേ അയാൾ കാലുവഴുതി പാടത്തേക്ക് തെന്നി വീണിരുന്നു. പെട്ടെന്ന് തന്റെ മടിയിലൂടെ ഒരു സർപ്പം ഇഴഞ്ഞു പോകുന്നത് കണ്ട ആ മനുഷ്യൻ ചാടി എഴുന്നേറ്റു. അലറി വിളിച്ചുകൊണ്ട് അയാൾ ഓടാൻ തുടങ്ങി. എങ്ങനെയോ ഓടി പാടവരമ്പത്തിൽ നിന്നും നീണ്ടു നിവർന്നു കിടക്കുന്ന പറമ്പിലേക്ക് അയാൾ ഓടിക്കയറി. കാർമേഘങ്ങൾ പൂർണ്ണചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മായ്ച്ചുകൊണ്ട് പോയതിനാൽ ചുറ്റിനും അന്ധകാരം മാത്രമായി. അയ്യോ, ടോർച്ച് എന്റെ കയ്യിൽ നിന്ന് നഷ്ടമായല്ലോ. ഇനി ഞാൻ എങ്ങനെയാ മുന്നോട്ട് നടക്കുക? ദേവി, എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എങ്ങോട്ട് പോകണമെന്നറിയാതെ അയാൾ പകച്ചു നിന്നു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു അട്ടഹാസം അയാളുടെ കാതുകളിൽ പതിച്ചതും ഭയം കൊണ്ട് അയാൾ ചുറ്റിനും നോക്കി. ആരാ ആരാ അത്? ഭരതൻ മാഷേ, മാഷെന്നെ മറന്നുപോയോ? ഒരു അട്ടഹാസത്തോടെ വീണ്ടും അവിടെ മുഴുവൻ ആ സ്ത്രീ ശബ്ദം മുഴങ്ങിക്കേട്ടു. ആരാ ആരാന്നാ ചോദിച്ചത്? ആരായാലും മുന്നിലേക്ക് വരിക. എന്നെ ഇങ്ങനെ എന്തിനാ ഭയപ്പെടുത്തുന്നത്? ഭയത്തോടൊപ്പം ആകാംക്ഷയും ഭരതനിൽ ഉടലെടുത്തു. എന്നാൽ വീണ്ടും അട്ടഹാസമല്ലാതെ വേറെ ഉത്തരമൊന്നും ലഭിക്കാതായപ്പോൾ ഉള്ളിൽ നിറഞ്ഞ ഭയവുമായി ഭരതൻ ഓടിക്കൊണ്ടിരുന്നു.
ശക്തമായ കാറ്റ് ഭരതന്റെ വേഗതയെ മന്ദഗതിയിലാക്കി. എങ്കിലും അതിനെ ഭേദിച്ചുകൊണ്ട് തന്നാൽ കഴിയും വിധം ഭരതൻ ഓടാൻ തുടങ്ങി. കുറച്ചു ദൂരമായപ്പോൾ അട്ടഹാസം അവസാനിച്ചപ്പോൾ ഭരതൻ ആശ്വസിച്ചുവെങ്കിലും അതിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്റെ കാൽപ്പെരുമാറ്റത്തിനോടൊപ്പം ചിലങ്കകളുടെ ശബ്ദം കൂടി കേട്ടതും ഭരതൻ ഓടിക്കൊണ്ടിരിക്കെ തിരിഞ്ഞു നോക്കി. എന്നാൽ ആരെയും കാണാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. പരവേശത്തോടെ ഓടിക്കൊണ്ടിരുന്ന ഭരതന്റെ ദേഹത്തേക്ക് രണ്ട് വെറുപിടിച്ച നായ്ക്കൾ ചാടി വീണതും അയാൾ താഴേക്ക് വീണുപോയിരുന്നു. അലറി അലറി കരഞ്ഞുകൊണ്ട് ആ നായ്ക്കളിൽ നിന്നും കുതറി മാറാൻ ഭരതൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പെട്ടെന്ന് ആ നായ്ക്കൾ അപ്രത്യക്ഷമായി പോയിരുന്നു. തന്റെ മുന്നിൽ എന്താണ് നടക്കുന്നതെന്നറിയാതെ പരിഭ്രാന്തനായി അയാൾ ചുറ്റിലും നോക്കി. ഭീതി പടർത്തുന്ന കാറ്റും ഒപ്പം വീണ്ടും ആ അട്ടഹാസം കൂടി കേട്ടതും ഭരതൻ പിടഞ്ഞു പിടഞ്ഞ് പുറകിലോട്ട് നിരങ്ങി ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ചേർന്നിരുന്നു.